നമ്മുടെ കാലടിപ്പാടുകൾക്ക് താഴെ പായൽ പിടിച്ച കരിങ്കല്ലുകളിലും ദ്രവിച്ചു തുടങ്ങിയ താളിയോലകളിലും ഒരു രഹസ്യ ഭാഷ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്നും നമ്മൾ സംസാരിക്കുന്ന മലയാളത്തിന്റെ പൂർവിക രൂപം. പക്ഷേ ഇന്ന് നമുക്കത് വെറും വരകളും കുറികളും മാത്രമാണ്. എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെ കേരളത്തിന്റെ ഹൃദയമിടിപ്പായിരുന്ന വട്ടെഴുത്ത് രാജാക്കന്മാരുടെ വിളംബരങ്ങൾ മുതൽ സാധാരണക്കാരന്റെ ഭൂമി ഇടപാടുകൾ വരെ കുറിക്കപ്പെട്ട ഈ ലിപി എങ്ങനെയാണ് നമ്മുടെ ചരിത്രത്തിൽ നിന്ന് വഴുതിപ്പോയത്? വട്ടെഴുത്ത് ചരിത്ര താളുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരയുന്നത് കേരളത്തിന്റെ മറക്കപ്പെട്ട പാരമ്പര്യത്തിന്റെ ആഴമേറിയ വേരുകളാണ്. ചരിത്രത്തിന്റെ ആഴത്തിൽ വിശകലനം ചെയ്താൽ വട്ടെഴുത്തിന്റെ ഉത്ഭവം പുരാതനമായ ബ്രഹ്മി ലിപിയിൽ നിന്നാണെന്ന് കാണാം. അശോക ചക്രവർത്തിയുടെ കാലത്ത് ഭാരതമൊട്ടാകെ പ്രചാരത്തിലിരുന്ന ബ്രഹ്മി ലിപി തെക്കോട്ട് വ്യാപിച്ചപ്പോൾ തമിഴ് ബ്രഹ്മിയായി മാറി. ഇതിൽ നിന്നാണ് ഏകദേശം എട്ടാം നൂറ്റാണ്ടോടെ വട്ടെഴുത്ത് എന്ന സ്വതന്ത്ര ലിപി രൂപപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇതിനെ വട്ടെഴുത്ത് എന്ന് വിളിക്കുന്നത്? അക്ഷരങ്ങളുടെ വടിവ് തന്നെയാണ് കാരണം. കല്ലുകളിലും ചെമ്പു തകിടുകളിലും താളിയോലകളിലും എഴുതാൻ ഏറ്റവും അനുയോജ്യമായ രീതി അക്ഷരങ്ങൾ വട്ടത്തിൽ വളച്ചെഴുതി. ആധുനിക മലയാളം അക്ഷരങ്ങളിൽ കാണുന്ന മുകളിലെ നേർരേഖകൾ വട്ടെഴുത്തിൽ ഇല്ലായിരുന്നു. കാരണം താളിയോലയിൽ നേർരേഖകൾ വരച്ചാൽ ഓല കീറിപ്പോകുമായിരുന്നു. നമുക്ക് ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴയ വട്ടെഴുത്ത് രേഖ ഒമ്പതാം നൂറ്റാണ്ടിലെ വാഴപ്പള്ളി ശാസനമാണ്. രാജശേഖര വർമ്മയുടെ കാലത്തെ ഈ രേഖ കേരള ചരിത്രത്തിലെ നിർണായകമായ ഒന്നാണ്. ഭാസ്കര രവിവർമ്മ ജൂത പ്രമാണിയായ ജോസഫ് റബ്ബാന് നൽകിയ അവകാശങ്ങൾ രേഖപ്പെടുത്തിയിരുന്നത് വട്ടെഴുത്തിലാണ്. കേരളത്തിലെ ക്രൈസ്തവ ചരിത്രവും വ്യാപാര ബന്ധങ്ങളും വ്യക്തമാക്കുന്ന ഈ രേഖയിലും വട്ടെഴുത്തിന്റെ പ്രൗഢി കാണാം. ഈ കാലഘട്ടത്തിൽ വട്ടെഴുത്ത് വെറുമൊരു എഴുത്ത് രീതിയല്ലായിരുന്നു, അത് അധികാരത്തിന്റെ ഭാഷയായിരുന്നു. കേരളത്തിലെ പഴയ മഠങ്ങൾ, മനകൾ, കൽപ്പകപ്പാറകൾ എന്നിവ പരിശോധിച്ചാൽ ഇന്നും ഈ മറക്കപ്പെട്ട പാരമ്പര്യം നമുക്ക് കണ്ടെത്താനാകും. വട്ടെഴുത്തിന് പ്രാദേശികമായ ചില മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. വടക്കൻ കേരളത്തിലും കൊച്ചിയിലും പ്രചാരത്തിലിരുന്ന രീതിയെ കോലെഴുത്ത് എന്ന് വിളിച്ചിരുന്നു. നാരായം അഥവാ കോൽ ഉപയോഗിച്ച് വേഗത്തിൽ എഴുതുന്ന ശൈലിയായിരുന്നു ഇത്. തെക്കൻ തിരുവിതാംകൂറിൽ വട്ടെഴുത്ത് മലയാന്മ എന്നറിയപ്പെട്ടു. ലിപി ഒന്നു തന്നെയാണെങ്കിലും എഴുതുന്ന രീതിയിലുള്ള മാറ്റം പ്രാദേശികമായി തനിമ വെളിപ്പെടുത്തുന്നു. ഇത്രയേറെ പ്രചാരത്തിലിരുന്ന ഒരു ലിപി എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ അപ്രത്യക്ഷമായത്?
പതിനഞ്ചാം നൂറ്റാണ്ടോടെ വട്ടെഴുത്തിന് വലിയൊരു തിരിച്ചടി നേരിട്ടു. ഭക്തി പ്രസ്ഥാനത്തിന്റെ വളർച്ചയോടെ കേരളത്തിലേക്ക് സംസ്കൃത പദങ്ങൾ ധാരാളമായി കടന്നുവന്നു. വട്ടെഴുത്തിന് ഒരു പോരായ്മയുണ്ടായിരുന്നു. അതിൽ സംസ്കൃതത്തിലെ മൃദുക്കളും ഉഷ്മാക്കളും രേഖപ്പെടുത്താൻ അക്ഷരങ്ങൾ ഇല്ലായിരുന്നു. ഇവിടെയാണ് ഗ്രന്ഥലിപി പ്രസക്തമാകുന്നത്. സംസ്കൃതം എഴുതാൻ ബ്രാഹ്മണർ ഉപയോഗിച്ചിരുന്ന ഗ്രന്ഥലിപിയെ വട്ടെഴുത്തുമായി സംയോജിപ്പിച്ച് പുതിയൊരു ലിപി രൂപപ്പെട്ടു. നമ്മുടെ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള ഭാഷയെ പരിഷ്കരിക്കുകയും ഹരിനാമ കീർത്തനത്തിലൂടെ പുതിയ ലിപിക്ക് പ്രചാരം നൽകുകയും ചെയ്തതോടെ വട്ടെഴുത്ത് പതുക്കെ പശ്ചാത്തലത്തിലേക്ക് മറഞ്ഞു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ വട്ടെഴുത്ത് ഏതാണ്ട് പൂർണ്ണമായും നിന്നുപോയി. ഇന്ന് നമ്മുടെ മുന്നിലുള്ള വലിയ ചോദ്യം ഇതാണ്: നമ്മുടെ വീടിനടുത്തുള്ള പഴയ കാവുകളിലോ തറവാടുകളിലോ വട്ടെഴുത്തിൽ കൊത്തിവച്ച കല്ലുകളുണ്ടോ? പലപ്പോഴും നാം അവയെ വെറും പാഴ്ക്കല്ലുകളായി കരുതി തള്ളിക്കളയുന്നു. പഴയ മനകളുടെ ഉത്തരങ്ങളിലും പടിപ്പുരകളിലും വട്ടെഴുത്തിൽ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വട്ടെഴുത്ത് വായിക്കാൻ കഴിയുന്നവർ ഇന്ന് വളരെ ചുരുക്കമാണ്. ഒരു ജനതയുടെ അഞ്ഞൂറ് വർഷത്തെ ചരിത്രം വായിക്കാൻ ആളില്ലാതെ മ്യൂസിയങ്ങളിൽ വിശ്രമിക്കുകയാണ്. ഈ മറക്കപ്പെട്ട പാരമ്പര്യം വീണ്ടെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ചരിത്രം കല്ലുകളിൽ കൊത്തിവെച്ച കവിത പോലെയാണ്. വട്ടെഴുത്ത് എന്ന ലിപി നമുക്ക് അന്യമായിരിക്കാം, പക്ഷേ അത് പകർന്നു നൽകിയ സംസ്കാരം നമ്മുടെ രക്തത്തിലുണ്ട്. നിങ്ങളുടെ അറിവിൽ വട്ടെഴുത്ത് ലിപികളുള്ള പഴയ സ്ഥലങ്ങളോ വസ്തുക്കളോ ഉണ്ടെങ്കിൽ ദയവായി താഴെ കമന്റ് ചെയ്യുക. കേരളത്തിന്റെ ചരിത്രത്തെ ഇനിയും ആഴത്തിൽ അറിയാൻ വട്ടെഴുത്ത് ചരിത്രത്താളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓർക്കുക, പാരമ്പര്യം മറക്കുന്നവർക്ക് ഭാവിയില്ല. വീണ്ടും കാണാം. നന്ദി.